വാതിൽ തകർന്നു വീഴുമെന്ന ഭയത്തിൽ ദീപ ചുമരോട് ചേർന്ന് നിന്നു. പുറത്ത് കാറ്റിന്റെ ശക്തി കൂടിക്കൂടി വന്നു. ജനൽ ചില്ലുകൾക്ക് പുറത്ത് മിന്നലുകൾ വെട്ടി. പേടിപ്പിക്കുന്ന ഇടിമുഴക്കവും. മുറിയുടെ വാതിൽ ശക്തിയായി ഇളകാൻ തുടങ്ങി. അപ്പുറത്ത് നിൽക്കുന്നത് അമ്മയാണെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ അമ്മയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ശബ്ദം, ആ ശക്തി, അത് തീർത്തും അന്യമായിരുന്നു. നീ എത്ര കാലം ഒളിച്ചിരിക്കും? നിന്നെ ഞാൻ പിടികൂടും. ഈ വീടിനെ ഞാൻ എന്റേതാക്കും. വാതിലിന് അപ്പുറത്ത് നിന്ന് ആ ഭീകര ശബ്ദം മുഴങ്ങി. ദീപയുടെ ശരീരം വിയർത്തു കുളിച്ചു. താനിവിടെ സുരക്ഷിതയല്ലെന്ന് അവൾക്ക് തോന്നി. എവിടെയെങ്കിലും നിന്ന് സഹായം തേടാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ ഈ ഒറ്റപ്പെട്ട തറവാട്ടിൽ ആരുണ്ട്? ആര് വിശ്വസിക്കും ഈ അവിശ്വസനീയമായ കാര്യങ്ങൾ? വാതിലിലെ ശക്തിയായ അടി നിലച്ചപ്പോൾ ദീപ ശ്വാസം അടക്കിപ്പിടിച്ചു. ആശ്വാസം തോന്നിയെങ്കിലും ഒരുതരം നിശബ്ദത മുറിയിൽ പരന്നു. ആ നിശബ്ദത ഭയങ്കരമായിരുന്നു. ഒരു വലിയ കാറ്റിന്റെ ശക്തിക്ക് പോലും തകർക്കാൻ കഴിയാത്ത ഒരുതരം ദുഷ്ടശക്തിയുടെ നിശബ്ദത. അവൾ പതിയെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. നേരിയ വെളിച്ചം. പുലർച്ചെയാകുന്നു. ആൽമരച്ചുവട്ടിൽ ആ നിഴൽ രൂപം ഇല്ല. പക്ഷേ പകൽ വെളിച്ചം വന്നതുകൊണ്ട് ഭയം കുറഞ്ഞില്ല. ഈ വീടിന്റെ ഓരോ കോണിലും ആ ശക്തിയുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾക്ക് അച്ഛനെക്കുറിച്ച് കൂടുതൽ അറിയണമായിരുന്നു. ഈ ചിഹ്നം, അച്ഛന്റെ മറുക്, അമ്മയുടെ വാക്കുകൾ, ഇതെല്ലാം തമ്മിൽ ബന്ധമുണ്ടാവാം. ചിലപ്പോൾ ഈ വീടിന്റെ പഴയ രേഖകളിലോ അച്ഛന്റെ പഴയ സാധനങ്ങളിലോ എന്തെങ്കിലും സൂചന കിട്ടിയേക്കാം. ദീപ മുറി തുറന്ന് പുറത്തിറങ്ങാൻ ധൈര്യപ്പെട്ടു. അമ്മയുടെ മുറിയിലേക്ക് ശ്രദ്ധിച്ചു. അവിടെ നിശബ്ദത. അവൾ പതിയെ അമ്മയുടെ മുറിയിലേക്ക് എത്തി നോക്കി. അമ്മ കട്ടിലിൽ നേരെ കിടക്കുന്നു. ശാന്തമായ ഉറക്കം. രാവിലെ കണ്ട അതേ നിർവികാരഭാവം. രാത്രി നടന്നതൊന്നും അമ്മ അറിഞ്ഞിട്ടില്ലാത്തതുപോലെ. ദീപ പതിയെ അച്ഛന്റെ പഴയ പഠനമുറിയിലേക്ക് നടന്നു. വർഷങ്ങളായി പൂട്ടിയിട്ടിരിക്കുന്ന മുറിയാണിത്. അച്ഛൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നത് അവിടെയായിരുന്നു. അവിടെ ചില പുസ്തകങ്ങളും രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാവാം. മുറിയുടെ വാതിൽ തുറക്കാൻ അവൾ ശ്രമിച്ചു. അത് തുറന്നു കിടക്കുകയായിരുന്നു. അതിശയം തോന്നി. അച്ഛന്റെ മുറി ആരും തുറക്കാറില്ല. ദീപ പതിയെ അകത്തേക്ക് കടന്നു. പൊടിപിടിച്ച പുസ്തകങ്ങളും പഴയ കസേരയും മേശയും. അവൾ മേശയുടെ അടുത്തേക്ക് നടന്നു. ഒരു പഴയ ഡയറി, അച്ഛൻ എഴുതിയിരുന്ന ഡയറി. ദീപയുടെ നെഞ്ചിടിപ്പ് കൂടി. ഇതിലെന്തെങ്കിലും രഹസ്യങ്ങളുണ്ടാവാം. അവൾ ഡയറി തുറന്നു. ആദ്യ പേജിൽ അച്ഛന്റെ കൈയക്ഷരത്തിൽ ആ ചിഹ്നം വരച്ചിരിക്കുന്നു. ഒരു ത്രികോണവും വൃത്തങ്ങളും. എന്താണ് ഈ ചിഹ്നം? അച്ഛൻ ഈ ചിഹ്നം എന്തിനാണ് ഡയറിയിൽ വരച്ചത്? അമ്മയും അച്ഛനും തമ്മിലുള്ള ബന്ധം. ദീപയ്ക്ക് ഇനി എന്ത് കണ്ടെത്തേണ്ടി വരും?